സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വം സർവപാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. കേൾക്കാലോ അല്ലെ? പതിനാലാമത്തെ ശ്ലോകം, നാലാം അധ്യായം, ഉറക്കെ വായിക്കാം.
ജയ് ഗുരുദേവ്. നാലാം അധ്യായം പതിനാലാം ശ്ലോകം. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹാ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സ ബധ്യത്തെ. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹാ ഇതി മാം യോ ഭിജാനാതി കർമ്മഭിർന സ ബധ്യത്തെ. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. നമ്മൾ കഴിഞ്ഞ ശ്ലോകം പറഞ്ഞ് അവസാനിപ്പിച്ചത് ചാതുർവർണ്യം മയാ സൃഷ്ടം അല്ലെ? അതായത് ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ വർണ്ണം എന്നുള്ള വാക്കിനർത്ഥം നിറം, അല്ലെങ്കിൽ വർണ്ണം എന്നുള്ള വാക്കിനർത്ഥം വേർതിരിവ്, ക്ലാസിഫിക്കേഷൻ. ഇപ്പൊ മനുഷ്യരെ നാല് രീതിയിലാണ് വേർതിരിച്ചിരിക്കുന്നത്. അത് ഞാനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അത് ഞാനാണെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് പ്രകൃതിയാണ്. അപ്പൊ പ്രകൃതിയാണ് ഈ നാല് രീതിയിൽ മനുഷ്യരെ വേർതിരിച്ചിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ കർമ്മത്തിന്റെയും ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ. അപ്പോൾ മൂന്ന് ഗുണങ്ങളുടെ ഒരു കോമ്പിനേഷനിലാണ് ഈ നാല് വർണ്ണങ്ങൾ വന്നിരിക്കുന്നത്. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. അപ്പൊ ഇത് നമുക്ക് ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പോ ഇതിന് ആ ഗുണങ്ങളും കർമ്മങ്ങളുമായിട്ടാണ് ബന്ധം. ചിലപ്പോൾ ഒരു കുടുംബ ഒരു കുടുംബത്തിൽ തന്നെ മൂന്ന് ഗുണങ്ങളുള്ള ആൾക്കാർ അല്ലെങ്കിൽ മൂന്ന് രീതിയിലുള്ള ആൾക്കാർ ജനിക്കാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് വിഭീഷണൻ സാത്വികനായിരുന്നു അല്ലെ? രാവണൻ സഹോദരങ്ങളാണ് അവര്. രാവണൻ രാജസിക്കായിരുന്നു, അതുപോലെ തന്നെ കുംഭകർണൻ താമസിക്കായിരുന്നു. അപ്പോൾ ഈ ഇത് മൂന്നും ഒരു ഒരു ഫാമിലിയിൽ തന്നെ ഒരു ഒരു സഹോദരങ്ങളിൽ തന്നെ നമ്മൾ കാണുകയാണ്. അപ്പോ ഈ ഒരു കോമ്പിനേഷനിലാണ് മൊത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രസകരമായിട്ടുള്ളൊരു ഒരു ശ്ലോകമാണ് വന്നിരിക്കുന്നത്. പതിനാലാമത്തെ ശ്ലോകത്തില് നമാം കർമാണി ലിബന്തി എന്ന്, അതായത് ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താലും, ശ്രദ്ധിക്കണേ, ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താലും നമാം കർമാണി ലിബന്തി, ആ പ്രവൃത്തി എന്നെ ബന്ധിപ്പിക്കുന്നില്ല. നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ അത്. നമ്മൾ എന്ത് പ്രവൃത്തിയിലെങ്കിലും ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എൻ്റെ പ്രവൃത്തിയായിട്ട് മാറുന്നു. പിന്നെ ആ പ്രവൃത്തിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, പ്രവൃത്തി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പൊ മൊത്തം പ്രശ്ന ഈ പ്രവൃത്തി നമ്മളെ അങ്ങോട്ട് വല്ലാതെ പ്രവൃത്തിയുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. നമ്മൾ മാനസികമായിട്ട് നമ്മൾ നമ്മളെ പ്രവൃത്തിയുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, സൊല്യൂഷൻ തന്നെ അടുത്ത വരിയിൽ തന്നെ സൊല്യൂഷൻ പറയണേ. ഞാൻ എന്നെ ഞാൻ ഒരു പ്രവൃത്തിയുമായിട്ട് എന്താ പറയാ അറ്റാച്ച്ഡ് അല്ല, ഞാൻ ബന്ധസ്ഥനല്ല, എന്നെ ഒരു പ്രവൃത്തിയും ബന്ധിപ്പിക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് എന്നെ ഒരു പ്രവൃത്തിയും ബന്ധിപ്പിക്കാത്തത്? രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ഈ രണ്ട് കാര്യങ്ങളൊന്ന് ആലോചിച്ചാൽ മാത്രം മതി, നമുക്ക് ഒരല്പം ആശ്വാസം കിട്ടും. ഇനി നമുക്ക് ഈ ബന്ധിപ്പിക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്കൊന്നും എത്താൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഈ രണ്ട് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ യെസ്, ഇതാണ് എൻ്റെ പ്രശ്നം എന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്നെ പ്രവൃത്തി ഒരു പ്രവൃത്തിയും ബന്ധിപ്പിക്കാത്തത്? രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ഒന്നെന്താണ്? നമ്മെ കർമ്മഫലെ സുപ്രഹ, അതായത് എനിക്ക് കർമ്മഫലത്തെക്കുറിച്ച് ആഗ്രഹമില്ല. കർമ്മഫലം എന്തായിക്കൊള്ളട്ടെ, അത് അത് ഏത് രീതിയിൽ വേണം, ഇന്ന രീതിയിൽ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അങ്ങനെ കർമ്മഫലം എന്താണോ ആ ഫലത്തെക്കുറിച്ച് എനിക്കൊരു ഒരു ഒരു ചിന്ത പോലും ഇല്ല, ഒരു ആഗ്രഹം പോലും ഇല്ല. ഇതാണ് ഒരു കാര്യം. അതുകൊണ്ടാണ് എനിക്ക് കർമ്മവുമായിട്ട് ബന്ധനം വരാത്തത്. അപ്പൊ എനിക്ക് കർമ്മഫലത്തെക്കുറിച്ച് ഒരാഗ്രഹവും ഇല്ല. രണ്ട്, ഈ കർമ്മം ഞാനാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഒരു ചിന്തയെ എനിക്കില്ല. അപ്പൊ എനിക്ക് ആക്ഷനെ റിസൾട്ടിനെ കുറിച്ച് ഡിസയർ ഇല്ല. ശ്രദ്ധിക്കണം കേട്ടോ, രണ്ട് കാര്യങ്ങളാണ്. അതാണ് എന്നെ ഫ്രീ ആക്കുന്നത്. ആക്ഷനിൽ നിന്ന് എന്നെ ഫ്രീ ആക്കാൻ കാരണം എന്താണ്? ഒന്ന്, എനിക്ക് ആക്ഷന്റെ റിസൾട്ടിനെ കുറിച്ച് ഒരു ഡിസയറും ഇല്ല. രണ്ട്, എനിക്ക് ആക്ഷനിൽ യാതൊരു ഡൂവർഷിപ്പും ഇല്ല. ഈ രണ്ടും നമ്മളുടെ വലിയ പ്രശ്നങ്ങളാണ്. ഒന്ന്, നമുക്ക് നമ്മൾ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിന്റെ ഫലത്തെക്കുറിച്ചുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. രണ്ട്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഞാനാണത് പ്രവർത്തിച്ചത് എന്നുള്ള ഒരു ബോധം നമുക്ക് വരുന്നുണ്ട്. ഈ രണ്ട് സംഗതികളും നമ്മളെ പ്രവൃത്തിയുമായിട്ട് ബന്ധസ്ഥനാക്കും. ഇത്രയേ ഉള്ളൂ ഈ ശ്ലോകം കേട്ടോ, ഒന്ന് ഒന്ന് മനസ്സിലാക്കുക. പക്ഷെ ഇത് വലിയ വരികളാണ്, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ? എളുപ്പമുള്ള വരികളല്ല. കഴിഞ്ഞു, ശ്ലോകത്തിന്റെ വ്യാഖ്യാനം കഴിഞ്ഞു. അപ്പൊ ശ്രദ്ധിക്കണം, എന്താണ്, എന്തുകൊണ്ടാണ് എന്നെ ഭഗവാൻ പറയണത് എന്നെ ഒരു പ്രവൃത്തിയുമായിട്ട് ബന്ധ ബന്ധസ്ഥനാക്കാത്തത്? രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഫലത്തെക്കുറിച്ചുള്ള ഫലത്തെക്കുറിച്ചുള്ള ആഗ്രഹം എനിക്കില്ല.
ഒരു ഫലത്തെക്കുറിച്ച് എനിക്ക് ആഗ്രഹമില്ല. അത് ഇന്ന രീതിയിൽ വേണം, ആ രീതിയിൽ വേണം, ഈ രീതിയിൽ വേണം എന്നുള്ള ആഗ്രഹം എനിക്കില്ല. രണ്ട്, എന്താണ്? ഞാനാണ് ചെയ്യണം എന്നുള്ള ബോധം എനിക്കില്ല. ഞാനിത് ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണ്. ഇപ്പോ കുറേ ആളുകളെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ഒരുപാട് വിജയിച്ച, അതായത് അസാധ്യമായിട്ടുള്ള അസാമാന്യ പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരുടെ ഇന്റർവ്യൂകളൊക്കെ ഇങ്ങനെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഇതെങ്ങനെ നിങ്ങൾ ഇത്രയും അസാമാന്യ പ്രവൃത്തികൾ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു ഒറ്റ കാര്യമാണ്, അതായത് ഇത് ഞാൻ ചെയ്തതല്ല, ഇത് സംഭവിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് വെച്ചാൽ ആ ചിന്ത ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെയാണ് നമുക്ക് ഈ ആ ചിന്തയുടെ സീക്രട്ട് കിട്ടുന്നത്. ശ്രദ്ധിക്കണേ, നമ്മള് ഇത് കേട്ടുവിടുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇത് പറയുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുണ്ടാവില്ല, എന്ത് എന്തുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത് സംഭവിക്കുന്നത് എന്നുള്ളത് എന്നുള്ളത് ആ ഒരു ചിന്ത അവരിലേക്ക് വരുന്നത്. കാരണം ഇത് ഞാൻ ചെയ്യുന്നതല്ല, ഇത് സംഭവിക്കുകയാണെന്നുള്ള ചിന്ത ഭയങ്കര ഫ്രീഡം തരുന്ന ഒരു ചിന്തയാണില്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അല്ലെ, സത്യമല്ലേ? അതായത് this is happening എന്നുള്ള തോട്ട് ഒരുപാട് ഫ്രീഡം തരുന്ന ഒരു തോട്ടാണ്. അപ്പോൾ അതിന് കാരണം എന്താണ്? അവരെപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു ചിന്തയിൽ നിന്ന് ഫ്രീ ആണ്. എന്ത് ചിന്തയിൽ നിന്ന് ഫ്രീ ആണ്? ഇത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ചിന്തയിൽ നിന്ന് അവർ ഫ്രീ ആണ്. ഇതിന്റെ ഈ പ്രവൃത്തിയുടെ ഫലം ഇന്നതായിരിക്കണം എന്നുള്ള ആ ചിന്തയിൽ നിന്നും അവർ ഫ്രീ ആവുമ്പോഴാണ് ഈ പ്രവൃത്തി സംഭവിക്കുകയാണെന്നുള്ള ആ അവസ്ഥയിലേക്ക് അവർക്ക് ഉയരാൻ സാധിക്കുന്നത്. മനസ്സിലാവുണ്ടോ? മനസ്സിലായോ? മനസ്സിലായല്ലോ അല്ലേ? അത് ഭയങ്കര രസമുള്ളൊരു ഫ്രീഡം തരുന്ന ഒരു കാര്യമാണ്. അതായത് ഇത് ഇത് ഞാൻ ചെയ്യുന്നു, അത് ഭയങ്കര പ്രശ്നമാണല്ലോ. ഞാൻ ചെയ്യുമ്പോ പിന്നെ ഞാൻ കേമനാണെന്ന് കാണിക്കണം, ഞാൻ തോറ്റുവോ എന്നുള്ള പേടി വരും. ഞാൻ ചെയ്യുമ്പോ പിന്നെ ആളുകൾക്കൊക്കെ എന്നെ കുറിച്ചൊരു പ്രതീക്ഷ ഉള്ളതാണ്, ആ പ്രതീക്ഷയെക്കുറിച്ച് എനിക്ക് ഉയരാൻ പറ്റുമോ? ഇനി ഞാൻ ചെയ്യുമെന്ന് വരുമ്പോ ആളുകൾക്ക് എന്നെ കുറിച്ച് ഒരു പ്രതീക്ഷയില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരു പുതിയ പ്രതീക്ഷ അവർക്ക് നൽകാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത വന്നു കഴിയുമ്പോൾ അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടൊരു ആയിരം ഉത്കണ്ഠകളും ഭയങ്ങളും പ്രശ്നങ്ങളും കയറി വരും. അല്ലേ? ശരിയല്ലേ? മത്സരം കയറി വരും, അസൂയ കയറി വരും, മറ്റേയാൾ ചെയ്തതിനേക്കാളും നന്നാക്കണം എന്നുള്ള ചിന്ത വരും, മറ്റേയാൾ ചെയ്തത്രയും നന്നാവോ എന്നുള്ള പേടി വരും. അങ്ങനെ ഒരുപാട്. കാരണം ഈ മാത്രമല്ല ഈ പ്രവൃത്തിയിലാണ് എൻ്റെ മൊത്തം നിലനിൽപ്പ് ഉണ്ടാവണം, അങ്ങനെയൊക്കെ ചില ചിന്തകൾ വരുമല്ലോ, ഇല്ലേ? ശരിയല്ലേ? അങ്ങനെയല്ലേ? ഇപ്പൊ ഈ പ്രവൃത്തിയിലാണ് എൻ്റെ മൊത്തം എൻ്റെ ജീവിതത്തിന്റെ നിലനിൽപ്പ് തന്നെ ഈ പ്രവൃത്തിനെമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചളയോ ചില പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോ. കണ്ടിട്ടുണ്ടോ ചില ആൾക്കാർ, ഇത് ഈ ബിസിനസ് ഈ ബിസിനസ് എങ്ങാനും പാളിപ്പോയ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇന്നാള് ഞാനൊരു ഭഗവത്ഗീതയുടെ ഡേറ്റ് കൊടുത്തപ്പോഴേ ഒരാൾ പറയാണ്, ഇത് ഞാൻ എങ്ങനെയും നടത്തും സാറേ, ഇത് നടന്നില്ലേ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ഞാൻ പിന്നെ അങ്ങനെയൊക്കെ എന്തിനാ ഈ പറയണത്? ഏഹ് കാരണം ആ ആ സംസാരം തന്നെ ശരിയല്ലല്ലോ. കാരണം നമ്മൾ ഭഗവത്ഗീത സന്തോഷത്തോടുകൂടി നടത്തും. കാരണം പുള്ളിക്ക് കുറച്ച് എതിർപ്പുകൾ വരുമ്പോ പറയണ കാര്യം ഇതാണ്, അതായത് ഞാനത് ജീവനോടുണ്ടെങ്കിൽ നടത്തും. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇങ്ങനെ അതായത് അപ്പോ ആ ഒരു ഭയങ്കര ഡുവർഷിപ്പ് വരുമ്പോഴാണ് ആ ചിന്ത വരുന്നത്, എന്ത് ഞാൻ ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ഞാൻ ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്നു എന്നുള്ള ചിന്ത വരുമ്പോ ചെറിയ എതിർപ്പ് പോലും നമുക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഞാനാണ് തോറ്റു പോകണമെന്നുള്ളൊരു ചിന്ത വരികയാണില്ലേ? കറക്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതായത് ചെറിയ എതിർപ്പ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് വേറെ ആൾക്കാരോട് ഭയങ്കര വൈരാഗ്യവും ദേഷ്യവും വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഞാനാണ് പ്രവർത്തിക്കുന്നത്. ആഹാ, നീ എനിക്ക് തടസ്സം നിൽക്കുന്ന ആളാണോ? കാരണം ഇത് ഞാൻ പ്രവർത്തിക്കുന്ന സംഗതിയാണ്. മാത്രമല്ല ഞാൻ ഇതിന്റെ റിസൾട്ടിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നവുമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ആ ഈ രണ്ട് ചിന്തകളും കാരണം ഞാൻ ടോട്ടലി കംപ്ലീറ്റ്ലി ഞാൻ ഈ ആക്ഷനോട് അറ്റാച്ച്ഡ് ആണ്. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അതായത് ഭഗവാൻ ഇവിടെ ഒരു ഭഗവത്ഗീതയിലൊരു ഉദാഹരണം പറയുന്നത്, മേഘങ്ങളിങ്ങനെ നീങ്ങി നീങ്ങി പോവാണ് ആകാശത്ത് അല്ലേ? ശരിയല്ലേ? ആകാശം അവിടെ തന്നെ നിൽക്കുകയാണ്, മേഘങ്ങളിങ്ങനെ നീങ്ങി പോവാണ് ആകാശത്ത്. പക്ഷെ ആകാശത്തിന് തോന്നുകയാണ് ഞാനും ഈ മേഘത്തിനൊപ്പം നീങ്ങുകയാണെന്ന് തോന്നുന്ന അവസ്ഥയിലാണ് ഞാൻ പ്രവർത്തിക്കുകയാണെന്നുള്ള ചിന്ത എന്ന് പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അത് ഞാനിവിടെ തന്നെ നിൽക്കുകയാണ്, മേഘങ്ങൾ ഇങ്ങനെ നീങ്ങിപ്പോവാണ്, ഞാനും മേഘവുമായിട്ട് യാതൊരു ബന്ധമില്ല, മേഘം അതിന്റെ വഴിക്ക് പോവാണെന്നുള്ള രീതിയിൽ ഉള്ള ചിന്തയാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചിന്ത. പക്ഷെ ഞാനും മേഘവും ഒരുമിച്ച് നീങ്ങുകയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അപ്പോ എപ്പോ ഞാൻ അതായത് എൻ്റെ മനസ്സിലൂടെ എൻ്റെ ശരീരത്തിലൂടെ ഈ പ്രവൃത്തി സംഭവിക്കുകയാണ്, അല്ല ഞാനിതായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ് ഫ്രീഡം തരുന്ന ചിന്ത. പക്ഷെ ഞാൻ മനസ്സാണ്, ബുദ്ധിയാണ്, ശരീരമാണെന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ എന്നിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഞാനാണ് പ്രവർത്തിക്കുന്നത്. ആ പ്രവൃത്തിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ നമുക്ക് വരും. അതായത് ഇപ്പൊ നമ്മുടെ ഒരു ഒരു പാറപ്പുറത്ത് ഇങ്ങനെ ഒരു പുഴയുടെ തീരത്തിരിക്കുമ്പോഴേ, നല്ല ഒഴുക്കുള്ള പുഴയാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പാറപ്പുറത്ത് ഇങ്ങനെ നല്ല ഒഴുക്ക്, അതായത് പാറയെ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ചില ചില സ്ഥലങ്ങളുണ്ടല്ലോ. അങ്ങനെ ശക്തമായിട്ട് ഒഴുക്കുള്ള ഒരു പാറപ്പുറത്ത് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും പുഴയും പാറയും നമ്മളും ഒക്കെ കൂടി അങ്ങോട്ട് ഒഴുകി പോണ പോലെ തോന്നും അല്ലേ? കറക്റ്റ് അല്ലേ സാറിന്? പാറ അവിടെ തന്നെ നിൽക്കുകയാണ്, അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ നല്ല ശക്തിയായിട്ട് ഒഴുക്കില് വെള്ളത്തിൽ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോ ഈ പാറയും പുഴയും എല്ലാം നമ്മളും ഒക്കെ കൂടി അങ്ങോട്ട് ഒഴുകി, അങ്ങനെ ആ ഒരു ചിന്ത ഒരു ഒരു തെറ്റായ ചിന്തയാണ്. അപ്പോ ഞാൻ പ്രവർത്തിക്കുന്നു, ഈ പ്രവൃത്തിനെ ആശ്രയിച്ചിട്ടാണ് എൻ്റെ ജീവിതം, ഈ പ്രവൃത്തിയിൽ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പ്രവൃത്തിയുമായിട്ട് എന്നെ കൂടുതൽ ബന്ധസ്ഥനാക്കുന്നു. എനിക്ക് ആ ബന്ധനമില്ല അർജുന, കാരണം ഞാൻ പ്രവർത്തിക്കുക എന്നൊരു വിചാരം എനിക്കില്ല. എനിക്ക് ഈ പ്രവൃത്തിയുടെ ഫലത്തെക്കുറിച്ച് ഒരാഗ്രഹങ്ങളുമില്ല.
അങ്ങനെ വരുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് പ്രവൃത്തികളിൽ ഏർപ്പെടാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് ഒരു പ്രവൃത്തിയുടെ തോൽവിയും ജയവും നമ്മളെ ബാധിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കില്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അപ്പോ ഈ അടുത്ത് മോഹൻലാലാണ് പറഞ്ഞത്, ഒരു സിനിമയുടെ പരാജയം, ഇപ്പൊ ഒരുപാട് സിനിമകൾ പരാജയപ്പെടുമ്പോൾ പരാജയം എന്തുകൊണ്ട് ബാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ഞാൻ പ്രവർത്തിക്കണല്ല, പിന്നെ പരാജയം പ്രവൃത്തി എന്റേതാ എന്റേതല്ലെങ്കിൽ പിന്നെ പരാജയം എന്റേതല്ലല്ലോ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഇത് പ്രവൃത്തി എന്റേതാവുമ്പോഴാണല്ലോ പരാജയം എന്റേതാവണത്. ഇത് പ്രവൃത്തി എന്റേതല്ലെങ്കിൽ പിന്നെ പരാജയം എന്റേതാവണില്ലല്ലോ. ഫലത്തിന്റെ ഓണർഷിപ്പ് ഞാൻ എടുക്കണില്ല അവിടെ. മനസ് പറയണം മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോ ഇത് ഇതെത്രേ ഉള്ളൂ ഈ ഈ ഈ സംഭവം. ഈ അടുത്ത് ഗുരുജി ഈ നമ്മുടെ സന്തോഷം കളയുന്ന ഒരു സംഭവമാണ് ഈ ഈ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. കാരണം പലപ്പോഴും ഞാൻ കാണുന്നത് കർമ്മയോഗത്തിന് ഒന്നും കൂടി ക്ലാരിറ്റി തരുകയാണ് ഈ നാലാം അധ്യായത്തിൽ. പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ ആളുകള് ആത്മീയതയിൽ വരുമ്പോ ഈ പ്രവർത്തിക്കാതിരിക്കണതിനോടൊരു അറ്റാച്ച്മെന്റ് വരാറുണ്ട് കേട്ടോ. നമ്മളിപ്പോ പ്രവൃത്തി ഈ പ്രവൃത്തിയുടെ ഫലത്തെക്കുറിച്ചുള്ള അറ്റാച്ച്മെന്റ് ആണ് ഇവിടെ പറയുന്നത്. പക്ഷെ പ്രവർത്തിക്കാതിരിക്കുക, എന്തിനിപ്പോ അതൊക്കെ ചെയ്യണം, എന്തിനൊക്കെ അത്ര വലിയ റിസ്ക് എടുക്കണം, എന്തിനിപ്പോ അങ്ങനെ വലിയ ഇങ്ങനെയൊക്കെ ചെയ്താൽ പോരെ, അങ്ങനെയൊക്കെ ചെയ്താൽ പോരെ. ഇപ്പോ ഒരു വലിയ സംഭവം സംഘടിപ്പിക്കണം എന്ന് മനസ്സിലോട്ടൊരു ഐഡിയ വരുമ്പോ അത്രയൊക്കെ വേണോ, അത്രയൊക്കെ റിസ്ക് എടുക്കണോ, അത്രയൊക്കെ ആള് വരുമോ, അത്രയൊക്കെ വേണോ, അങ്ങ അങ്ങനെ അങ്ങനെ കൂടി വല്ലാണ്ട് ഒതുങ്ങി പോകുന്ന കുറെ ആളുകളെ ഞാൻ ഞാൻ കാണാറുണ്ട്. അങ്ങനെ അങ്ങനെ ഒതുങ്ങാനാണോ നമ്മൾ ജീവിക്കണേ? അല്ല ഞാൻ ചോദിക്കണം, അങ്ങനെ ഒതുങ്ങേണ്ട ഒരു ആവശ്യം നമുക്കുണ്ടോ? ഇല്ലേ? നമ്മൾ ഈ ഒന്നും ചെയ്യാതിരിക്കുക, ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്നതിൽ കംഫർട്ടബിൾ ആയി തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മളെ ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റില്ല. കറക്റ്റ് അല്ലേ സ്വർണ്ണം? കാരണം ഈ കർമ്മണ്യവാധികാരസ്ഥേ മാ ഫലേഷു കഥാചനയിൽ ഭഗവാൻ പറയുന്നുണ്ടേ, കർമ്മം ചെയ്യ ചെയ്യാതിരിക്കുന്നതിൽ ബന്ധസ്ഥനാവുന്ന ഒരു അവസ്ഥ അതും പാടില്ല അർജുന നിനക്കുന്നു. കാരണം അർജുനൻ ഇപ്പൊ ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരു അവസ്ഥയിൽ അങ്ങോട്ട് കംഫർട്ടബിൾ ആവുകയാണ്. യുദ്ധം ചെയ്യണ്ട, യുദ്ധം ചെയ്യണ്ട, കുറെ ന്യായങ്ങളൊക്കെ പറഞ്ഞിട്ട് യുദ്ധം ചെയ്യണ്ട എന്നുള്ളൊരു അവസ്ഥയിൽ അങ്ങോട്ട് ഒരു സുഖം കണ്ടെത്തുകയാണ് അർജുനൻ. ഒരു ഒരു സുഖം. ആ സുഖം കണ്ടെത്തുന്ന കുറെ ആൾക്കാർ ആത്മീയതയുടെ പേരിൽ ആ സുഖം കണ്ടെത്താറുണ്ട്. അതായത് ഒന്നും ഒന്നും തൽക്കാലം ഇപ്പൊ ഒന്നും ചെയ്യണ്ടെന്നേ, ഒന്നും പ്രവർത്തിക്കണ്ട, ഭഗവത്ഗീതയൊക്കെ കേട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ഇങ്ങനെ പോവാം. മനസ്സിലാവുണ്ടോ? അല്ല, അത് ഒന്നും രാവിലെ സാധന ചെയ്യാം, വൈകുന്നേരം ഭഗവത്ഗീത അത്യാവശ്യം. ജീവിതത്തിൽ അപ്പൊ വേറെ എന്താ ആക്ടിവിറ്റീസ്? അല്ല, ഇന്നിപ്പോ എട്ടര മണിയായില്ലേ, പിന്നെന്താ ആക്ടിവിറ്റി? അല്ല, നാളെ രാവിലെ സാധന, അത് അത് കഴിഞ്ഞാൽ പിന്നെന്താ ആക്ടിവിറ്റി? പിന്നെ വൈകുന്നേരം ഭഗവത്ഗീത. അല്ല, വേറെ ഒരു പണിയില്ലേ? അപ്പൊ ഒരു ഒരു ആക്ടിവിറ്റീസും കാര്യമായിട്ട് എടുക്കാതെ, പുതിയ ചാലഞ്ചസ് എടുക്കാതെ, പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാതെ പുതിയ കാര്യങ്ങളൊന്നും നമ്മൾ നമ്മൾ വളർച്ച ഉണ്ടാവണം എപ്പോഴും നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? അത് കർമ്മം ചെയ്യാതിരിക്കാൻ ചില കാരണങ്ങളും ആത്മീയതയുടെ പേരിൽ കണ്ടെത്തുന്നുണ്ട് ആൾക്കാർ. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എന്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് സേവ എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വന്തം പ്രൊഫഷൻ ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, എംബിഷൻസ് ആയിക്കോട്ടെ, നമ്മൾ ഈ ഭഗവത്ഗീതയുടെ ഒക്കെ അതൊക്കെ നമുക്കൊരു വലിയ മോട്ടിവേഷൻ ആയിട്ടാണ് മാറേണ്ടത്. എന്ത് കൂടുതൽ കൂടുതൽ നം പ്രവർത്തിക്കാനുള്ള മോട്ടിവേഷൻ, എന്ത് രീതിയിലുള്ള പ്രവർത്തനം ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, പ്രൊഫഷൻ എന്തും ആയിക്കോട്ടെ, കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ടാണ് ഇതൊക്കെ മാറേണ്ടത് അല്ലേ? സാധനയുടെ ഒക്കെ എനർജി കൂടുതൽ പ്രവർത്തിക്കാനുള്ള മോട്ടി ഈ സാധന കഴിഞ്ഞ് പിന്നെ പകല് മുഴുവൻ പത്രം വായിച്ച് വീട്ടിലിരിക്കാനായിട്ട് എന്തിനാണ് ഈ സാധന അല്ലേ? അപ്പൊ കൂടുതൽ പ്രവർത്തിക്കാൻ ഉള്ള ഒരു മോട്ടിവേഷൻ ആയിട്ടാണ് ഇതൊക്കെ മാറേണ്ടത്. കർമ്മ ഈ കർമ്മയോഗം ഭയങ്കര ക്ലാ ഭയങ്കരമായിട്ടുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് തരുവാണേ. ഇവിടെ ഈ ഞാൻ ഈ അടുത്ത് കേട്ട ഒരു ഒരു സംഭവം, അത് ഞാനൊരു ചെറിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ അത് കറക്റ്റ് കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ശ്രദ്ധിക്കണം കേട്ടോ ഈ പോയിന്റ്. എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുള്ളൊരു ടോക്കാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക, നമുക്ക് എന്താണോ ഫീൽ ചെയ്യണത് അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പൊ നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മുടെ ഫീലിങ്സ് ആക്കി മാറ്റാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണോ നമ്മുടെ സമയം, നമ്മുടെ മനസ്സിന്റെ സമയം നമ്മുടെ നമ്മൾ കൂടുതൽ ചെലവഴിക്കുന്നത്, ആ കാര്യമാണ് നമ്മുടെ ലൈഫിൽ കൂടുതൽ കൂടുതലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണോ നമ്മൾ കൂടുതൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അതാണ് നമ്മൾ അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഇപ്പോൾ നമ്മളെപ്പോഴും വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്ന ഒരാള് എനിക്ക് സന്തോഷം വേണം സന്തോഷം വേണമെന്ന് ആഗ്രഹിച്ചാലൊന്നും സന്തോഷം കിട്ടാൻ പോകില്ല, അല്ലേ? കറക്റ്റ് അല്ലേ? നമ്മളെപ്പോഴേ എപ്പോഴും ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാള്, അയ്യോ ദൈവമേ എനിക്ക് സന്തോഷം വേണേ സന്തോഷം വേണേ സന്തോഷം വേണേ, ദൈവത്തിന് ആ ഭാഗത്തേക്ക് നോക്കാൻ പോലും തോന്നൂല, പിന്നല്ലേ സന്തോഷം. അപ്പോ ഈ ഇവിടെ ഈ ഗുരുജി ഒരു ടോക്കിൽ ഈ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഈ ക്ലെൻലിനെസ്, വൃത്തി എന്ന് പറയണത് ശ്രദ്ധിക്കണം കേട്ടോ, ഭയങ്കര രസമുള്ളൊരു ടോക്കാണ്. വൃത്തി എന്ന് പറയണത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തനിയെ സംഭവിക്കില്ല. നമ്മൾ വൃത്തിയാക്കിയാൽ മാത്രമേ നമ്മുടെ ശരീരവും നമ്മുടെ ചുറ്റുപാടും വൃത്തിയാവുള്ളൂ, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? നമ്മൾ പല്ല് തേച്ചാലേ പല്ല് വൃത്തിയാവുള്ളൂ, കുളിച്ചാലേ ശരീരം വൃത്തിയാവുള്ളൂ. നമ്മുടെ ചുറ്റുപാടിൽ പൊടി തന്നെത്താനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അഴുക്ക് തനിയെ വരുവേ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അഴുക്കെന്ന് പറയുന്ന സംഗതി നമ്മുടെ ശരീരത്തിലായാലും നമ്മുടെ ചുറ്റുപാടിലാണെങ്കിലും തനിയെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളതിനെ വൃത്തിയാക്കിയാൽ മാത്രമേ ആ അഴുക്ക് പോയിക്കൊണ്ടിരിക്കുള്ളൂ. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പോ ഈ പറയുന്ന പോയിന്റ് ശരിക്കും ശ്രദ്ധിക്കണേ. അപ്പൊ വൃത്തിയാക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഈ അഴുക്ക് പോയിക്കൊണ്ടിരിക്കുള്ളൂ. വൃത്തിയാക്കൽ തനിയെ സംഭവിക്കില്ല, പക്ഷെ അഴുക്കാവൽ തനിയെ സംഭവിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങള്? നിങ്ങൾ എത്ര പൂട്ടി നല്ല സൂക്ഷിച്ച് പൊടിയൊന്നും കയറാണ്ട് സൂക്ഷിക്കുന്ന മുറി വീടാണെങ്കിൽ പോലും പൊടി വന്ന് കയറണ കണ്ടിട്ടില്ലേ? ഇല്ല, കറക്റ്റല്ലേ? ഒരു ഒരാഴ്ച തുടക്കാതിരുന്നുണ്ടെങ്കിൽ ഈ എന്തെങ്കിലും ഒരു ശ്രമവും കൂടാണ്ട് വീട് ഒരാഴ്ച നമ്മൾ തുടക്കാണ്ടിരുന്ന പൂട്ടി നല്ല സേഫ് ആക്കിയിട്ട വീട് പോലും പൊടി വന്ന് കയറും. കണ്ടിട്ടുണ്ടോ? ഇല്ല, കറക്റ്റല്ലേ? അപ്പോ ഒരു പോയിന്റ് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല വൃത്തികേടാവാനായിട്ട്, അഴുക്ക് വന്ന് കയറാനായിട്ട്. ഇല്ലേ? കറക്റ്റല്ലേ സ്വർണം? പക്ഷെ വൃത്തിയാക്കണമെങ്കിൽ നമ്മൾ പ്രവർത്തിച്ചേ പറ്റൂ. ഗുരുജി പറയണ പോയിന്റ് ഗംഭീരമാണ്. വിഷമം ഈ ഈ അഴുക്ക് പോലെയാണ്. വിഷമം ഇങ്ങനെ വന്ന് കയറും, വിഷമിക്കാനുള്ള കാരണങ്ങൾ ഇങ്ങനെ വന്ന് കയറും. അപ്പോ മുറി വൃത്തിയാക്കുന്ന പോലെ സന്തോഷിക്കുക എന്നുള്ളത് എങ്ങനെയാണോ വൃത്തിയാക്കാനുള്ള നമ്മളൊരു എഫേർട്ട് ഇടുന്നത്, സന്തോഷിക്കാനുള്ളൊരു എഫേർട്ട് നമ്മൾ ഇട്ടേ പറ്റൂ. മനസ്സിലാവുണ്ടല്ലോ? പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഈ സന്തോഷിക്കാനുള്ളൊരു എഫേർട്ട്, സന്തോഷിക്കാനുള്ള കാര്യങ്ങളിലും കാരണങ്ങളിലും നമ്മൾ ഏർപ്പെടാണ്ടിരുന്നാൽ ഈ മുറിയിലേക്ക് വീട്ടിലേക്ക് അഴുക്ക് വന്ന് കയറുന്ന പോലെ വിഷമം ഇങ്ങനെ കയറി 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 പിന്നെ കുറെ കഴിഞ്ഞാൽ അത് വൃത്തിയാക്കാൻ വലിയ പാടായി മാറുന്ന പോലെ വിഷമം ഇങ്ങനെ കയറി കയറി, ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരെ, വിഷമം ഇങ്ങനെ കയറി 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 കയറിയിട്ട് പിന്നെ അവർക്ക് അവർക്ക് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം അവർ അത്രയധികം ഈ ഒരു ഒരു പത്ത് വർഷമൊക്കെ പല്ല് തേക്കാതിരുന്നുള്ള അവസ്ഥ പിന്നെ എന്താണ്, പിന്നെ പല്ല് തന്നെ എടുത്ത് മാറ്റി വെക്കാന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ അതുപോലെയാണ് ഈ ചില ആൾക്കാരെ അങ്ങോട്ട് വിഷമിച്ചിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ അവർക്ക് സന്തോഷിക്കാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയിലേക്ക് അങ്ങോട്ട് മാറും. മനസ്സിലാവുണ്ടോ? പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോ ഒരു ഒരു എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ വൃത്തിയാക്കുന്ന പോലെ ഒരു എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ നമ്മുടെ സന്തോഷം തരുന്ന കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ഏർപ്പെടാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ പോയിന്റ് അല്ലേ? വേണ്ടേ? അത് വേണ്ടേ? കാരണം ഈ സന്തോഷത്തിന് എത്ര എഫേർട്ട് വേണം കേട്ടോ. സന്തോഷമൊന്നും തനിയെ സംഭവിക്കില്ല. സന്തോഷിക്കണ കാര്യങ്ങളിൽ എന്തൊക്കെയാണോ സന്തോഷിക്കണ കാര്യങ്ങൾ, അത് നമ്മൾ സന്തോഷിക്കണ കാര്യങ്ങൾ നമ്മളാണല്ലോ കണ്ടെത്തേണ്ടത്. അതിൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് എഫേർട്ട് ഇട്ടില്ലെങ്കിൽ ഈ അഴുക്ക് വന്ന് കയറണ പോലെ വിഷമം ഇങ്ങനെ വന്ന് കയറി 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 അവസാനം സന്തോഷിക്കാൻ തന്നെ മറന്നിട്ടുള്ളൊരു ജീവിതത്തിലോട്ട് മാറിപ്പോകും. അപ്പോ ഇന്നത്തെ വരികൾ ഇത്രയേ ഉള്ളൂ. എന്താണ്? ഞാൻ പ്രവൃത്തിയിൽ ബന്ധസ്ഥനല്ല അർജുന. കാരണം രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്നെന്താണ്? ഞാൻ ആണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചിന്ത എനിക്കില്ല. ആ ഞാനാണ് ഈ ഈ പ്രവൃത്തിയുടെ ഉത്തരവാദി എന്നുള്ളൊരു ചിന്ത എനിക്കില്ല. ഈ പ്രവൃത്തിയുടെ ഫലത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ പ്രവൃത്തിയിൽ നിന്നും ഫ്രീ ആണ് അർജുന. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഫ്രീ ആയ സന്തോഷം തന്നെയേ വന്നുള്ളൂ. ജയ ഗുരുദേവ്. നാളെ കാണാം.
ജയ് ഗുരുദേവ്. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനകേ നമോ നമോ. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനകേ നമോ നമോ. സുന്ദരതര പിനാകധര ഹര, സുന്ദരതര പിനാക ധര ഹര, ഗംഗാധര ഗജ ചാമാംബരധര, ഗംഗാധര ഗജ ചർമാംബരധര, ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനകേ നമോ നമോ. സദ്യോ ജാതമാം വദനം ഗംഗാ.